ഹായ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണാണ് കേട്ടോ. വാഗമണ്ണിൽ നമ്മൾ തങ്ങൾ പാറ എന്ന് പറയുന്ന ഒരു മലയിലോട്ടാണ് പോകുന്നത്. അവിടെ ഒരു മുസ്ലിം പള്ളിയും ഒക്കെ ഉണ്ട്. പള്ളിയല്ല, ഒരു തങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ഖബർസ്ഥാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടാണ് പോണത് കേട്ടോ. എന്തായാലും നല്ല അത്യാവശ്യം നല്ല മഞ്ഞൊക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് നടന്നു പോവുക. ബൈക്ക് ഇവിടെ വെച്ചിട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ വരുന്നതിന് 10 രൂപയാണ് എൻട്രൻസ് ഫീസ്, 10 രൂപയാണ്. അപ്പോൾ നമ്മൾ 10 രൂപ കൊടുത്തിട്ട് നമ്മൾ നേരെ തങ്ങൾപ്പാറയിലോട്ട് നടന്നങ്ങനെ പോവുകയാണ്. ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ബൈക്ക് ഇവിടെ വെച്ച് നമ്മൾ 10 രൂപ കൊടുക്കണം. ഒരാൾക്കും ബൈക്കിനുമാണ് 10 രൂപ. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് നമ്മൾ എന്തായാലും മേളിലോട്ട് നടന്നു പോവുകയാണ്. അങ്ങ് ദൂരെ കാണുന്ന ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അവിടെ മൊത്തം തേയിലപ്പാടങ്ങളാണ്. അവിടെ എല്ലാം മൊത്തം മഞ്ഞെല്ലാം കയറിയതുകൊണ്ട് അവിടെ ഫുള്ള് മഞ്ഞായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കുറച്ച് ഭാഗത്ത് വെയിലടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് സ്റ്റെപ്പെല്ലാം കയറി. ഇവിടുത്തെ സ്റ്റെപ്പൊക്കെ ഭയങ്കര സ്റ്റെപ്പാണ് കേട്ടോ. കൊഴിഞ്ഞ് ഇനിയും കിടപ്പുണ്ട്. 1 കിലോമീറ്റർ അങ്ങനെ പോകണമെന്ന് തോന്നുന്നു. ഇനിയാണ് വലിയ മലകൾ കേട്ടോ. രണ്ട് വലിയ മലകളാണ്. ആ മല കഴിഞ്ഞിട്ട് ആണ്, ഞാൻ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മൾ ഈ തങ്ങൾപ്പാറയിൽ പോണത്. നമ്മൾ വാഗമണ്ണ് വന്നിട്ടുണ്ട്, തങ്ങൾപ്പാറയിൽ പോണ ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഭയങ്കര മഞ്ഞ് കേട്ടോ. നമുക്ക് അവിടെ ഒന്നും കാണാൻ പോലും പറ്റാത്ത കണക്കുള്ള ഫുള്ള് മഞ്ഞാണ്. ഇത് കണ്ടോ, ഫുള്ള് മഞ്ഞാണ്.
പറഞ്ഞ ചെരുപ്പിടാവല്ലേ?
ഇവിടെ മൊത്തം ഓഫ് റോഡാണ് കേട്ടോ. മൊത്തം കല്ലാണ്. താണ്ട ഈ ഫുള്ള് കല്ലാണ്. നമ്മളെന്തായാലും ഈ പാറയുടെ മുകളിൽ കൂടെ കയറി വരാൻ നോക്കിയേ.
ഹലോ, സുഖല്ലേ ഗൈസ്? താനിഷേ, താനിഷ്.
കൊള്ളാം, അങ്ങനെയുണ്ട്, അടിപൊളിയാണ്.
ഏ? ഓ, നിങ്ങളെ ചാനലിന്റെ പേര്?
SN yatra vibe.
S.
ആ, SN yatra vibe. മല കയറി നമ്മൾ കുഴഞ്ഞ കേട്ടോ. ഇനി കുറച്ചും കൂടെ പോകാൻ, ഞാൻ പോയിട്ടില്ല. എന്തായാലും നമ്മൾ ആ രണ്ട് വലിയ മല കണ്ടതെല്ലാം നമ്മൾ കയറി. ഇനി നമ്മൾ എത്ര പോകണമെന്നറിയാൻ വയ്യ. കുഴഞ്ഞ കേട്ടോ. കുഴഞ്ഞ വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല, വിയർപ്പൊന്നുമില്ല. നല്ല തണുപ്പടിക്കുന്നുണ്ടേ നമുക്ക് വലിയ വിയർപ്പായിട്ടൊന്നും തോന്നുന്നില്ല, നല്ല ചൂടായിട്ടൊന്നും തോന്നുന്നില്ല. നല്ല സുഖമുണ്ട് നടന്നു പോകാൻ.
നമ്മൾ ആ കണ്ട മലയുടെ മുകളിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. ഇവിടെ തെളിച്ച കാണുന്ന ഒരു മലയും കൂടെ കയറണം കേട്ടോ. ഞാൻ വിചാരിച്ച് രണ്ട് മലയുള്ളെന്ന്. ഇനി ആ മലയും കൂടെ കയറി ചെയ്യണം വേണം നമുക്ക് തങ്ങൾപ്പാറയിലോട്ട് പോകാൻ. നല്ല തണുപ്പ് കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നതെന്ന് അറിയാൻ വയ്യ. നല്ല കോട മൂടി കിടക്കുകയാണ് ഇവിടെയൊക്കെ. നമുക്ക് താഴെയുള്ള കാഴ്ച വലുതായിട്ട് വ്യക്തമായിട്ട് കാണുന്നില്ല കേട്ടോ. ആ ഒരു കാടിറങ്ങി കാണാൻ പോകും. എന്ന് കണ്ട മലയാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു മലയാണ്. പക്ഷെ അവിടെ നോക്കിയപ്പോൾ നല്ല ചെറുത് കണക്ക് വലുത് കണക്ക് തോന്നി. ഇവിടെ കയറിയപ്പം ചെറുതായിട്ട് മാറി. എന്തായാലും ഒരു പരുവായി കേട്ടോ. നമ്മൾ കയറി വന്ന മലയാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത് കണ്ടോ. അത് കയറി നമ്മൾ വേറെ കൊച്ചു മല കയറി വന്ന് ഇനി മല കയറണമെന്നറിയാൻ വയ്യ. എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറിപ്പോവാം. ചോറൊന്നും ഉണ്ടിട്ട് മല കയറാൻ നിൽക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. നമുക്ക് കയറാനൊന്നും പറ്റത്തില്ല. ഇനിയും പോകണോ തങ്ങൾപ്പാറയിലേക്ക്? ഇവിടെ നിന്നുള്ള ഒരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. ആ സ്ഥലമാണ് കാണുന്നത്. ആ വണ്ടി കിടക്കുന്ന സ്ഥലത്തൂടെയാണ് നമ്മൾ കയറി വന്നത്. അത് കാണാൻ പറ്റുന്നതെന്ന് അറിയാൻ വയ്യ. നല്ല മഞ്ഞെല്ലാം കൂടി കിടക്കുകയാണ്. ആ മലയിൽ നിന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അതുവഴി കടന്ന് നമ്മൾ നേരെ കുറച്ച് അയ്യോ അങ്ങനെ നമ്മൾ തങ്ങൾ പാറ കണ്ടു. നല്ല മഞ്ഞിറങ്ങുന്നു. അതുകൊണ്ട് നല്ല കോട കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ തങ്ങൾപ്പാറയാണ് ആ കാണുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് അതാണ് നമ്മുടെ തങ്ങൾപ്പാറ. ആ തങ്ങൾപ്പാറയുടെ നാലുചുറ്റിനും കോട കൂടി വരുന്നുണ്ട്. ഫുള്ള് കോട ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമ്മളെ കാണാൻ ഒക്കത്തില്ല. ആ രീതിയിൽ കോട ആവും തോന്നുന്നു. അടിപൊളി വ്യൂ ഇവിടെ, അടിപൊളി. ഇവിടെയൊക്കെ മഴ പെയ്തെന്ന് തോന്നുന്നല്ലേ. നല്ല വെള്ളമൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വരുന്നവർ പ്രത്യേകം ചെയ്യേണ്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുപ്പികളൊക്കെ വാരി സൈഡിലെല്ലാം കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും എല്ലാം വാരിയിട്ടിട്ടുണ്ട്. ഫുള്ള് വേസ്റ്റ് അലമ്പാക്കിയിട്ടിരിക്കുക. കുറേ ആൾക്കാർ വന്നിട്ട് ഇത് കണക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ കളഞ്ഞിട്ടങ്ങ് പോകും. നമ്മളങ്ങനെ തങ്ങൾപ്പാറ എത്തിയിട്ടുണ്ട്. അപാരം പാറയാണ് കേട്ടോ.
നമ്മൾ തങ്ങൾപ്പാറയുടെ ബാക്ക് ഭാഗമാണ് കേട്ടോ. ഈ പാറ ഇരിക്കുന്ന ഇരുത്തം നോക്കിയതോ ചരിഞ്ഞ്, ഇത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇതിൽ ചന്ദ്രന്റെ മുമ്പിൽ വന്ന് നമ്മൾ നിൽക്കുന്ന കണക്കാണ്. അത്രയ്ക്കൊരു വട്ടത്തിലൊരു പാറയാണിത്. ഈ മൂവി ഇതിനകത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, നമ്മുടെ ക്യാമറയിൽ ഉൾക്കൊള്ളാത്തില്ല. ഇത് നമ്മൾ അടുത്ത് നിന്ന് എടുക്കുന്ന കേട്ടോ, താഴോട്ട് നിൽക്കാൻ പറ്റത്തില്ല. താഴെ നിന്ന് നമ്മൾ ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കിതിന്റെ കറക്റ്റ് വ്യൂ കിട്ടും. അത്രയ്ക്ക് റൗണ്ടിൽ ഇങ്ങനെ ഇരിക്കുന്നൊരു പാറയാണിത്. അത് ഇരിക്കുന്ന ഇരിപ്പ് നോക്കുക, ചരിഞ്ഞ് താഴോട്ട് ചരിഞ്ഞാണ് കിടക്കുന്നത്. അടിപൊളി. ഇപ്പോൾ ഇച്ചിരി മഞ്ഞ് കുറഞ്ഞ കേട്ടോ. നമ്മൾ തങ്ങൾപ്പാറ കയറി അവിടെ ഇച്ചിരി നേരം ഇരുന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ അത്യാവശ്യം മഞ്ഞ് കുറഞ്ഞ്. അങ്ങോട്ടൊക്കെ നല്ല മഞ്ഞുണ്ട്, ഇവിടെയൊക്കെ നല്ല മഞ്ഞ് കുറഞ്ഞ്. ഞാൻ മഞ്ഞ് നേരത്തെ കയറി വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ ഫുള്ള് മഞ്ഞാവുമെന്ന്. അങ്ങനെ ഞാൻ താണ്ട വന്ന് നമ്മുടെ തങ്ങൾപ്പാറ അടുത്തൊരു മലയുടെ മുകളിൽ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എന്താ സുഖം നമുക്കിവിടെ കിടക്കുമ്പോൾ, നല്ല തണുപ്പാണിതാ, അടിപൊളി.